ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Our Happy World സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഴപ്പുളിശ്ശേരി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓണസദ്യക്ക് നമുക്കൊരു വിഭവമായിട്ട് പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അതിനായിട്ട് ഞാൻ ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തേക്കണത്. ഒരു മീഡിയം പഴുപ്പുള്ളൊരു നേന്ത്രപ്പഴമാണ് എടുത്തേക്കണത്. നമ്മുടെ പഴപ്പുളിശ്ശേരി പലതരത്തിലുണ്ടാക്കാം കേട്ടോ. പഴവും വെള്ളരിക്ക ഇട്ടിട്ടുണ്ടാക്കാം, പഴവും കുമ്പളങ്ങ ഇട്ടിട്ടുണ്ടാക്കാം. ഞാൻ ഇവിടെ ഒരു സിമ്പിളായിട്ടൊരു പഴപ്പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. പഴം മാത്രം ഇട്ടിട്ടുള്ളൊരു പഴപ്പുളിശ്ശേരി. അതിനായിട്ട് ഞാൻ രണ്ട് പച്ചമുളക്, പഴം ഇതുപോലെ ചെറിയ ഒരു അര ഇഞ്ച് കനത്തിൽ മുറിച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ട് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് തിളച്ചൊന്ന് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, പക്ഷേ ഈ കുരുമുളക് പൊടിയുടെ ടേസ്റ്റുള്ള പഴപ്പുളിശ്ശേരി നല്ലൊരു അടിപൊളി ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. ഇപ്പം പഴം ഏകദേശം വെന്ത് വന്നല്ലോ. ഇനി ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ ആ ശർക്കരയുടെ മധുരമൊക്കെ ആ പഴത്തിലേക്ക് പിടിച്ചോളും. ഇനി നമുക്ക് നാളികേരം അരയ്ക്കാനായിട്ട് ഞാൻ നാളികേരം, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം എല്ലാം കൂടെ ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. നല്ല നൈസായിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഇപ്പം ഞാൻ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമ്മൾ ആ പഴത്തിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ തേങ്ങാക്കൂട്ടും ചേർത്ത് ആ പഴവും എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് തൈര് ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ നാളികേരമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മോര് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാൻ നല്ല കട്ട തൈരാണ് കേട്ടോ എടുത്തേക്കണത്. അത് നമുക്ക് മിക്സിയിൽ ഒരടി അടിച്ച് അത് ജസ്റ്റ് ഒന്ന് മോരാക്കി എടുക്കാം. ഇപ്പോൾ ആ നാളികേരമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മോര് ചേർത്ത് കൊടുക്കാം. മോര് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു തിള വരുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ആ മോര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ പഴപ്പുളിശ്ശേരിയിൽ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വേറെയുള്ള പുളിശ്ശേരിയിലൊന്നും നമ്മൾ കുരുമുളക് പൊടി ഇടാറില്ല. പക്ഷേ ഈ പഴപ്പുളിശ്ശേരിയിൽ ആ മധുരവും ആ കുരുമുളകിൻ്റെ ആ ഒരു സ്വാദും എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ആ മോരൊക്കെ ഒഴിച്ചിട്ട് ഇപ്പം എന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് തിള തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ വറവിലിടാം കേട്ടോ. അതിനായിട്ടൊരു പാൻ എടുത്ത് അതിൽ കടുക്, കുറച്ച് ലേശം ഉലുവ, പിന്നെ നമ്മുടെ ചുമന്ന മുളക്, പിന്നെ കറിവേപ്പില, പിന്നെ വെളിച്ചെണ്ണയും കൂടെ ഇട്ട് നന്നായിട്ട് കടുക് പൊട്ടുന്നവരെ, ഉലുവയൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം എന്ത് ചെയ്യാം, ആ കടുകൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഉലുവയും ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുളിശ്ശേരിയിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ പഴപ്പുളിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പഴപ്പുളിശ്ശേരിയാണിത് കേട്ടോ. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുള്ളൊരു പഴപ്പുളിശ്ശേരിയാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ പഴപ്പുളിശ്ശേരിയുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.